ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് നാടൻ വീട്ടമ്മയുടെ നാടൻ വിശേഷങ്ങളും കൊണ്ടാട്ടോ ഇന്ന് വന്നിക്കണത്. അപ്പോൾ കുറച്ച് ദിവസം നമ്മളൊരു റെസ്റ്റ് എടുത്താണ് കേട്ടോ. നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എന്നതാണ്. എന്നുണ്ടല്ലോ ഈ ചോറും കൂട്ടാനും കാട്ടണം, ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ വെറുപ്പിച്ചണേ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചു നോക്കിയേനി കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസും കൊണ്ടാണ് ഇന്ന് വന്നിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ എൻ്റെ നല്ല കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുകയല്ലേ, നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിയിട്ടാ, കുറച്ച് നേരം ഒന്ന് കണ്ടാൽ മതി. ഒരു 2-3 മിനിറ്റ് നേരം കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചാൽ, ഇല്ലയെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഒഴിവാക്കി പോയിക്കോളിട്ടോ. നമ്മളാരും നിർബന്ധിച്ചില്ല കേട്ടോ. എല്ലാവർക്കും എന്താണെന്ന് അറിയാം, അവനാൻ ഇഷ്ടം ഉണ്ടാവുമല്ലോ ഇന്ന ആൾക്കാരെ വീഡിയോ കണ്ടാൽ രസമാണ് എന്നൊക്കെ. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളെ നാടൻ വീട്ടമ്മയുടെ നാടൻ വിശേഷങ്ങൾ കാണല്ലേ. അപ്പോൾ ഇതാക്കണേ രാവിലെ തന്നെ മിറ്റടിച്ച് വരാൻ ഇറങ്ങിക്കണ കേട്ടോ. മഴ ഇങ്ങനെ പെയ്തോണ്ട് തന്നെ മിറ്റടിയൊക്കെ ഇപ്പോൾ കുറവാണ്. എല്ലാവരുടെ പെരയിലും ഇതൊക്കെ തന്നെ ഇക്കാരം അവസ്ഥ. കാരണം മിറ്റടിച്ച് വരണമെങ്കിൽ ചൂലൊന്ന് മിറ്റത്ത് കണ്ട് തട്ടിച്ചണമെങ്കിൽ മക്കളെ മഴത്തുള്ളി ഒന്ന് മുറിഞ്ഞിട്ട് മാണ്ടേ. മഴ പെജ്ജന്നെ പെജ്ജന്നെ പെജ്ജന്നെ. പിന്നെ നമ്മൾ മഴനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. മഴക്കാലല്ലേ, മഴ പെജ്ജാതെക്കുവോ? പെജ്ജട്ടെ, അങ്ങനെ പെജ്ജട്ടെ അല്ലേ. മഴ പെജ്ജട്ടെ, മഴ പെജ്ജാഞ്ഞാൽ പറ്റൂല മക്കളെ, വെള്ളം ഉണ്ടാവില്ല ഞമ്മക്ക്. അതുകൊണ്ടെന്താ ഔത്തങ്ങനെ കുത്തിർക്ക, ഇല്ലത് വെച്ചുണ്ടാക്കി തിന്നങ്ങനെ പുറത്തേക്കും പോകണ്ട, ഔത്തങ്ങനെ എല്ലാ പണി എടുത്തിട്ട് അങ്ങനെ കുത്തിർക്ക, മൈ നോക്കി അങ്ങനെ കുത്തിർക്ക. കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഉണ്ടല്ലോ, നല്ല ചൂടില്ല കട്ടൻ ചായ, നല്ല ചൂടില്ല പരിപ്പ് വട, ഉള്ളിവട, പിന്നെ കൊക്കവട, അതൊക്കെ, അല്ലെങ്കിലോ വല്ല മിച്ചറ്, അതൊക്കെ ഇങ്ങനെ മയത്തിങ്ങനെ കുത്തിർന്ന് ഇങ്ങനെ തിന്നണം അല്ലേ. അപ്പം നിങ്ങൾ വിചാരിച്ചും അനക്കതാ പണി, ഞമ്മക്ക് ഉള്ളിവടയും ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് മിച്ചർ എന്തെങ്കിലും വാങ്ങും, അതിങ്ങനെ തിന്നങ്ങനെ കുത്തിർക്കും മയ കണ്ട് കണ്ടിട്ടാ. അപ്പം അത് 4 മണിക്കേ തിന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു എന്നും ഇപ്പം എനിക്ക് ഇതന്നെയാണോ പണി, മിച്ചർ തിന്നുകാണ്ട് മയ നോക്കി കുത്തിർക്കുക. അല്ല കേട്ടോ, നമ്മൾ ഈ 4 മണിക്ക് ചായ കുടിച്ചുമ്പോൾ ആ കാര്യമാട്ടപ്പം ഞാൻ പറഞ്ഞു നിങ്ങളോട്. അപ്പം അങ്ങനെ ഇതാക്കണേ മിറ്റടിയൊക്കെ നമ്മൾ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. മിറ്റടിച്ച് വരുമ്പം മിറ്റത്തില്ല പുല്ലൊക്കെ ഒന്നിങ്ങനെ പറിച്ചും ചെയ്തു കേട്ടോ. ഇമ്മരത്തില്ലത് മാത്രം അങ്ങോട്ട് പറിച്ചും. പിന്നെ അങ്ങേ സൈഡിൽ നിറച്ച് പുല്ലുണ്ട് കേട്ടോ. അത് പറിച്ചാൻ കിട്ടാത്ത പാകത്തിലാണ് മക്കളെ, എങ്ങനെയായിട്ടും കിട്ടണില്ല. അപ്പം ഞാൻ നമ്മൾ പുല്ല് പോണ കുറച്ച് മരുന്നുണ്ട്, അതൊന്ന് അടിച്ചു കാട്ടാ പോകൂട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം വരലും നമ്മളെ മുറ്റത്തത്തെ വെള്ളമൊക്കെ പതിലാണ് പോകുക കേട്ടോ. അതുകൊണ്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ വൗക്കീട്ട് വെച്ച. അപ്പം ഞാൻ ചൂലെടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചു കൊടുത്തേക്കണം കേട്ടോ. അടിച്ചടിച്ച് ഇങ്ങനെ ആ പായലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തേക്കണേ, കുറച്ചൊരു സമാധാനം ഉണ്ടാവും ഇങ്ങനെ അടിച്ചാൽ കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ വൈതലങ്ങ ഇപ്പോൾ കുറച്ച് ദിവസമായിക്കണ അങ്ങനെ നിൽക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനതൊന്ന് പറിച്ചെടുക്കട്ടെ. ഒരു ഉപ്പേരിക്കുണ്ട് കേട്ടോ, അത് 2-3 വൈതലങ്ങ ഉണ്ട്, അതൊന്ന് പറിച്ചെടുക്കണം. പിന്നെ വൈതലങ്ങ ഉപ്പേരി വെച്ചാൽ നമ്മൾ തന്നെ തിന്നണം കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും വൈതലങ്ങ വലിയ തൃപ്പതിയില്ല. പിന്നെ മക്കൾക്കിഷ്ടം കാബേജോ അല്ലെങ്കിൽ പയറോ അല്ലെങ്കിൽ അവിയൽ അങ്ങനത്തെ ഒക്കെ നമ്മളെ മക്കൾക്ക് തൃപ്പതിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വൈതലങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ ഏതായാലും പറിച്ചിക്കണേ. അത് ഉണ്ടായാൽ മതി കേട്ടോ. ഇച്ച് ചോറ് കഴിച്ചാൽ അതിങ്ങനെ ചോറ്റിലിങ്ങനെ കുഴച്ച് തിന്നാൻ ഒരു നല്ല രസമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ക്യാമറാമാൻ നമ്മളെ സനുട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓനോട് ഇങ്ങനെ ചോദിച്ചാണ് വീഡിയോ എടുക്കടാ കാണുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ ഓൻ പറഞ്ഞു കാണുന്നുണ്ട് മെച്ചി, നിങ്ങൾ എടുത്തോളി, നിങ്ങൾ പറിച്ചോളി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണേ പയർ വന്ന് നോക്കുമ്പം ഒരു 3-4 പയറുണ്ടായി കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ വൈതലങ്ങ വെക്കണീൻ്റെ കൂട്ടത്തിൽ കൂടെ ആ പയറും ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് നമ്മളെന്താട്ടും പയറും ആ വൈതലങ്ങയും പാടെ ഇട്ട് ഉപ്പേരിയാണ് വെക്കുക. പയർ ഒറ്റക്ക് വെക്കാനില്ലേനും ഒരു 4-5 പയർ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ പറിച്ചിക്കണല്ലോ, അതുകൊണ്ടാണ് ഇല്ലാഞ്ഞത്. പിന്നെ ആകാതെ പറിച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ പയറൊക്കെ പറിച്ചിട്ട് നമ്മളിതാക്കണ് ഔത്തേക്ക് വന്നിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉച്ചക്കുള്ളതൊക്കെ നോക്കാം. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ കോഴി വാങ്ങിയിട്ട്. അപ്പം ഞാൻ കുറച്ച് കോഴി വാങ്ങിന്. അപ്പോൾ ആ കോഴി പൊരിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ പെരുംജീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് മസാല കൂട്ടി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ ചോറ് ഞാനിതാക്കണേ കുക്കറിൽ വെക്കണേ. അപ്പോൾ ചോറ് ഞാൻ കുക്കറിൽ ഇട്ട് അടുപ്പത്തേക്ക് വെച്ചിക്കണേ. പിന്നെ കുറച്ച് മുരിങ്ങ ഊരി വെച്ചിക്കണേ. പിന്നെ ഇതാക്കണേ ഇഞ്ചി ഈ വെളുത്തുള്ളിയും ജീരുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിക്കണേ. ചോറൊക്കെ വെന്ത് ഊറ്റിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഓട്ടപ്പാത്രത്തിൽ ഊറ്റിയിടാണേ. അപ്പോൾ ഇന്ന് നമുക്ക് മുരിങ്ങ താളിച്ചതും നമ്മളെ കോഴി കഷ്ണങ്ങൾ പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം താളിച്ചാണ് കേട്ടോ. മുരിങ്ങ താളിച്ചാണേ. ആദ്യം വെളിച്ചെണ്ണ പാർന്ന് നമ്മളെ വെളുത്തുള്ളിയും ജീരുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് മൂത്തിന്റെ ശേഷം നമ്മളെന്താട്ടി കുറച്ച് നമ്മളെ കഞ്ഞിവെള്ളം പാർന്ന്, കഞ്ഞിൻ്റെ വെള്ളം ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളക്കും കേട്ടോ. അപ്പോൾ തിളച്ചിട്ട് ഊറ്റിയിട്ടിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താട്ടി കോഴി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മക്കൾക്കൊക്കെ സ്കൂളില്ല അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ച് മാത്രം ഒരു 3 കണ്ടം കോഴി മാത്രം പൊരിച്ചെടുത്തിക്കാണ് കേട്ടോ. അപ്പം മറ്റൊക്കെ ഇനി നമുക്ക് മക്കൾ വന്നിട്ട് പൊരിച്ചാന്ന് വിചാരിച്ച് അപ്പോൾ ഇച്ച് ഞാനൊരു 3 കണ്ടം മാത്രം പൊരിച്ചിട്ട് ബാക്കി അവിടെ നിന്ന് ഇപ്പം തന്നെ പൊരിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച്. അതേ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങ ഒക്കെ ഒന്നും ഞാൻ ഇടണില്ല കേട്ടോ, കുറച്ചേ ഇടണുള്ളൂ.
മുരിങ്ങ ഒക്കെ പാടിട്ടാലും ആ മുരിങ്ങയൊക്കെ ഞാൻ തന്നെ തിന്നണം, മക്കൾക്കൊന്നും മടിയില്ല. പിന്നെ കണ്ടമാനം മുരിങ്ങ തിന്നാലും ശരിയാവില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ കുറേ ഇട്ട് കണ്ട് താളിച്ചാലും ഒരു പുയ്ക്ക് മാതിരി കേട്ടോ, ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. മുരിങ്ങ താളിച്ചതൊക്കെ കുറേ ഇലയിട്ട് കണ്ടൊന്ന് താളിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചിട്ടിട്ട് അടുത്ത് താളിച്ചേട്ടാ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതാണ്, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്കിനി പിന്നെയും താളിച്ചേ ഉപ്പേരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇതാക്കണ മുരിങ്ങ ഒന്ന് തിളച്ച് വരട്ടെ, അതോടുകൂടി നമുക്കത് മൂടിയേക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ കുറച്ച് കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മൈദ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടെടുത്താലും മതി. അരിപ്പൊടി ഇല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഇറച്ചിയൊക്കെ ചട്ടി പിടിച്ചാതെ മറിച്ചിടാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്ക് നമ്മളെ മുരിങ്ങ ഒന്ന് തിളച്ചിക്കണോ നോക്കാം. അപ്പോൾ മുരിങ്ങ ഇതാക്കണേ തിളച്ചിക്കണേ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇനി മൂടി ഒന്ന് അമ്പയൊക്കെ ഇട്ട് അടിച്ചിട്ടാൽ മതി കേട്ടോ. അമ്പ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാവുക? പോത്തും കുട്ടിയോ നമ്മളെ പശു ഒന്നല്ല കേട്ടോ. അമ്പ എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ നമ്മൾ അമ്പ പറഞ്ഞു കൊടുക്കൂല. അമ്പ അടക്കുക എന്ന് പറഞ്ഞാലേ അതിന്റെ നമ്മളെ ഇതിങ്ങോട്ട് ഓഫാക്കിയിട്ട് അതിന്റെ ആവിയൊന്നും പുറത്തേക്ക് പോകാത്ത രീതിക്ക് അടച്ച് വെക്കുക. അതിനാണ് നമ്മൾ അമ്പടക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ മുരിങ്ങാ താളിപ്പ് അമ്പടച്ചിക്കണേ. അപ്പോൾ അങ്ങനെ കോഴിയും പൊരിച്ചു. അപ്പോൾ ഇതാക്കണേ ഞാൻ ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്ക് നല്ല മുരിങ്ങ താളിപ്പും കോഴി പൊരിച്ചതും കുറച്ച് അച്ചാറുണ്ടായാൽ ഇന്നത്തെ ചോറ് കുശാലായിക്കണേ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ മുരിങ്ങ ഇതാക്കണേ. അപ്പോൾ ഒരു പച്ച കളറല്ലേ, ഇപ്പം വേറൊരു കളറായിക്കണല്ലോ. അപ്പോൾ നമ്മളെ മുരിങ്ങയൊക്കെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇട്ട് തിളപ്പിച്ചാൽ ഒരു കയ്പേക്കാരം കേട്ടോ. അപ്പോൾ മുരിങ്ങ ചാറ് പാരുമ്പോൾ കുറച്ച് തോനെ പാരണം കേട്ടോ, അതാ രസം. അങ്ങനെ 2-3 കണ്ടം കോഴിയിട്ടു, പിന്നെ മുരിങ്ങ താളിപ്പ് പാർന്നു, ഒരു പൊടിയോളം അച്ചാർ കൊടുത്തേക്കണം കേട്ടോ. അച്ചാറും നാരങ്ങച്ചാറും ഈ മുരിങ്ങാച്ചാറും കൂട്ടി കുഴച്ച് തിന്നാൻ പ്രത്യേക രസമാണ് കേട്ടോ. പിന്നെ ഈ ചോറ് വെച്ച് കഴിയുമ്പം അതിന് ലാസ്റ്റ് വരുന്ന ചാറുണ്ടല്ലോ, അത് കുടിച്ചാൽ അതിലേറെ രസമാണ് കേട്ടോ. അങ്ങനെ തിന്നാത്തോലുണ്ടെങ്കിൽ ഒന്ന് തിന്നോക്കണ്ടേ. അപ്പോൾ നമ്മളെ നാടൻ വീട്ടമ്മയുടെ നാടൻ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ നാളെ വരാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഓരോ വീഡിയോ തന്നെ കേട്ടോ, അല്ലാതെ നമുക്കൊരു കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിർത്തട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.